ഹായ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. അപ്പൊ എല്ലാവർക്കും, ലോകമെമ്പാടുമുള്ള എല്ലാ ആളുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണ ആശംസകൾ. അപ്പൊ എന്തായാലും ഓണം കളറാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓക്കെ, അപ്പം ഈ ഓണത്തിന്റെ ഇടയ്ക്ക് ഏകദേശം നമ്മൾ സിനിമകളൊന്നും അങ്ങനെ കാണാൻ പോകാനുള്ള ഒരു തിരക്ക് അല്ല. അപ്പൊ എന്തായാലും ഞാൻ ഏകദേശം ഇങ്ങനെ നോക്കിയപ്പോ വല്ല സിനിമ, thriller സിനിമകളൊക്കെ നമ്മൾ കാണുന്ന ഒരു കൂട്ടത്തിലായതുകൊണ്ട് തന്നെ ത്രില്ലറുകൾ വല്ലതും ഉണ്ടോ എന്ന് ഇങ്ങനെ നോക്കിയപ്പോ കണ്ട ഒരു സിനിമയാണ്. സിനിമയുടെ പേരാണ് sector 36. നെറ്റ്ഫ്ലിക്സിലൂടെ റിലീസ് ചെയ്തിട്ടുള്ള ഒരു എന്താ പറയാ ഒരു സൂപ്പർ ഒരു മൂവിയാണ്. എന്തായാലും അതിന്റെ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആദിത്യ നിബാൽക്കർ ആണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. അത് വിക്രാന്ത് മാസെ, ദീപക് ഡോബ്രിയാൽ, ഇൻസ്പെർട്ട് ചാന്ദ്രപൂർ, ദർശൻ ജറിവാള എന്നിവരൊക്കെയാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളിൽ എത്തിയിട്ടുള്ളത്. എന്താ പറയാ, നെറ്റ്ഫ്ലിക്സിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയാവുന്നതാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഹിന്ദി ഭാഷയാണ് ഇപ്പം റിലീസ് ചെയ്തിട്ടുള്ളത്. ഹിന്ദി, തമിഴിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞാൻ തമിഴിലാണ് ഇത് കണ്ടിട്ടുള്ളത് നെറ്റ്ഫ്ലിക്സിലൂടെ. ഓക്കെ, അപ്പൊ ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് എനിക്കറിയാം ഇത് നടന്നൊരു സംഭവമാണ്. നടന്ന ഒരു സംഭവത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു സിനിമ കഥ പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു സ്റ്റോറി എന്താന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി, പണക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആളാണ്. അദ്ദേഹം കുറച്ച് ആളുകളെയൊക്കെ തട്ടിക്കൊണ്ട് വന്നിട്ട് അതിമൃഗീയമായി കൊല്ലുവാണ്. അതിൽ കൂടുതലും പെൺകുട്ടികളും അതുപോലെ കൊച്ചു കുട്ടികളെയാണ് ആ ഒരു വ്യക്തി ടാർഗറ്റ് ചെയ്ത് കൊല്ലുന്നത്. അപ്പം എന്തായാലും ഒരു സൈക്കോ thriller എന്നൊക്കെ പറയാം കേട്ടോ. സൈക്കോ thriller തന്നെയാണ് ഈ സാധനം. സൈക്കോ thriller എന്ന് പറയാം. മാരകമായ രീതിയിലുള്ള വയലൻസ് രംഗങ്ങളൊക്കെ ഉണ്ട്. അത് ഫസ്റ്റ് ഹാഫിലൊക്കെ നമുക്ക് ഈ സിനിമ ഇത് തുടങ്ങുമ്പോൾ തന്നെ ആ ഒരു വില്ലനെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നീട് ഇതിലെ ഇയാളിലേക്ക് എത്താനുള്ള ഒരു അന്വേഷണം, പോലീസിന്റെ ഒരു അന്വേഷണമൊക്കെയാണ് sector 36 എന്ന് പറയുന്നത്. പിന്നെ എടുത്തു പറയാലോ, ഇതിന്റെ ഒരു എന്താ പറയാ, ഇതൊരു മേക്കിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത് വളരെ ഡിഫറെന്റ് ആയിരുന്നു. ബട്ട് ഞാൻ നേരത്തെ അങ്ങനെ ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലുള്ള ഒരു സിനിമ കണ്ടില്ല. അതായത് ഇതിന്റെ ടൈറ്റിൽ വരെ എഴുതി കാണിക്കുമ്പോഴും വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ, അതായത് വലിയ സാധനമൊന്നും പറയാനില്ല, ജസ്റ്റ് ഇങ്ങനെ എഴുതി കാണിക്കുന്ന ഒരു സ്റ്റൈല് തന്നെ ഒരു എന്താ പറയാ, ഒരു അവാർഡ് ഫീൽഡപ്പ് തരുന്നുണ്ട്. പക്ഷേ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് അതിന്റെ ഒരു സ്ക്രിപ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ എടുത്തു പറയാം, ഇതിൽ ആ ഒരു കില്ലറായിട്ട് വന്നിരിക്കുന്ന വ്യക്തി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം സൂപ്പർ അഭിനയം തന്നെയായിരുന്നു. ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരമൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും ഒരു വ്യത്യസ്തതയുണ്ട് കേട്ടോ. കണ്ടോണ്ടിരിക്കാൻ ഇങ്ങനെ വളരെ ഡിഫറെന്റ് ആയിട്ട് നിങ്ങൾക്ക് ഇത് ഫീൽ ചെയ്യും കണ്ടോണ്ടിരിക്കുമ്പോൾ. വലിയ ബോറടിയൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാണുന്ന ആളെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പിടിച്ചിരുത്താൻ ഇതിന് സാധിച്ചിട്ടുണ്ട്. sector 36-ന് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു നടന്ന സംഭവമാണ്. ഞാൻ നേരത്തെയും പറഞ്ഞ പോലെ തന്നെ ഇത് എവിടെയോ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്, അതായത് ഇതുപോലൊരു സീരിയൽ കില്ലറിന്റെ കഥയാണ്. മുംബൈയിലോ മറ്റോ നടന്നിട്ടുള്ളൊരു സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് അവരിത് ചെയ്തിട്ടുള്ളത്. അതാണ് ബേസ്ഡ് ട്രൂ ഇവന്റ് ആണ്. കാരണം ഇത് നടന്നിട്ടുള്ള ഒരു സ്റ്റോറിയെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ അവർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതില് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വലിയ ബിൽഡപ്പ് കൊടുത്ത് നിങ്ങൾ കാണാൻ നിൽക്കരുത്. കാരണം ഇത് വലിയ സീരിയൽ കില്ലർ ടൈപ്പ് മൂവീസുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കാണാൻ പറ്റുമെങ്കിലും ബട്ട് നല്ലൊരു വയലൻസ് രംഗങ്ങൾ ഇതിലുണ്ട്. അത് നിങ്ങൾ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതായത് ഈ കുട്ടികളെയൊക്കെ മൃഗീയമായി കൊല ചെയ്യുന്ന സീൻസുകൾ, വെട്ടിമുറിക്കുന്ന സീൻസുകളൊക്കെ പടത്തിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫാമിലി ആയിട്ട് കാണാം, എങ്കിലും നിങ്ങൾ വലിയൊരു രീതിയിൽ, അതായത് കുട്ടികൾക്കൊന്നും വലിയ രീതിയിൽ കാണിച്ചു കൊടുക്കുന്ന ഒരു കാര്യം ഞാൻ പറയുന്നില്ല. കാരണം വളരെ വയലൻസ് ഉണ്ട്, നല്ല വയലൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഓണം ദിവസമായതുകൊണ്ട് തന്നെ വയലൻസ് ഉള്ള സാധനം കാണുമെന്ന് പറയുമ്പോൾ ഇതാണ്. എന്തായാലും കണ്ടു നോക്കുക. പിന്നെ അഭിനേതാക്കൾ ഞാൻ എടുത്തു പറയാലോ, ഒരു വേറൊരു ആളുണ്ട് ഇതിൽ കേന്ദ്ര കഥാപാത്രത്തിൽ, അദ്ദേഹം തന്നെയാണ് പൊളിച്ചിട്ടുള്ളത്. വിക്രാന്ത് മാസേ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സൂപ്പറായി തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അടിപൊളി ആക്ടിങ് ആയിരുന്നു, ഒരു രക്ഷയില്ല കേട്ടോ. ആ ഒരു സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുകയാണ് പുള്ളിക്കാരൻ. സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയാം, നിങ്ങൾക്ക് neflix തന്നെ കാണാം. തമിഴിൽ തന്നെ കാണുക, അല്ലെങ്കിൽ ഹിന്ദി ഭാഷ അറിയാവുന്നവർക്ക് അത് പരിഗണിക്കാം, അല്ലാത്തവര് തമിഴിൽ കാണാം, തെലുങ്കിൽ, അങ്ങനെ ഒത്തിരി ഭാഷകളുണ്ട്. മലയാളത്തിൽ മാത്രം ലാംഗ്വേജ് ഇല്ല. ഓക്കെ, മലയാളത്തിൽ മാത്രം നിങ്ങൾക്ക് സ്ട്രീമിംഗ് ഇല്ല. ഇത് നമുക്ക് ബാക്കിയുള്ള ഭാഷകളിൽ എൻജോയ് ചെയ്യാം. ഓക്കെ, അപ്പം ഒറ്റവട്ടമൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമയെന്ന് കൂടി പറയാം. ഒറ്റവട്ടമൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടുകൊണ്ടിരിക്കാം, അത്രേ ഉള്ളൂ. ഒരു 10ലൊക്കെ 5 കൊടുക്കാം, 10ലൊക്കെ 5 കൊടുക്കാം. ഓക്കെ, അല്ലാതെ പ്രത്യേകിച്ച് വലിയൊരു സീൻ സംഭവമൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഒറ്റവട്ടമൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. ഒരു സൈക്കോ thriller ഒക്കെയാണ്. psychothriller investigation field കൊടുത്ത് കാണുന്നവർക്ക് അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന നല്ലൊരു സൈക്കോ ത്രില്ലറാണ്. അപ്പൊ എന്തായാലും എൻജോയ് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം ഇതുപോലുള്ള സിനിമകളും കാര്യങ്ങളും ഒക്കെ കൂടുതൽ കിട്ടാനായിട്ട് എന്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം തീർച്ചയായിട്ടും ഒന്ന് പരിഗണിക്കുക. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.